Easy LSS YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കുട്ടികൾക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ചില ഗണിത ചോദ്യങ്ങളും അവയ്ക്ക് ഉത്തരം കണ്ടെത്താനുള്ള മാർഗങ്ങളും ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും വീഡിയോ അവസാനം വരെ ശ്രദ്ധയോടെ കാണുക. ചോദ്യം ശ്രദ്ധിക്കുക. ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയും ചേർന്നാൽ എത്ര? ഏറ്റവും വലിയ നാലക്ക സംഖ്യ, നാലക്കമുള്ള സംഖ്യകളിൽ ഏറ്റവും വലുത് 9999. അടുത്തത് ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ 999 ചേർന്നാൽ എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ രണ്ടിൻ്റെയും തുക കാണണം. 9999 കൂട്ടണം 999 കൂട്ടുമ്പോൾ ഉത്തരം 10998. ഇതേപോലെയാണ് ഇത്തരം ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്. ഏറ്റവും വലുത് എന്ന് ചോദിക്കുമ്പോൾ അത് രണ്ടക്കമാണോ മൂന്നക്കമാണോ നാലക്കമാണോ എന്ന് ചോദ്യത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ തുകയാണോ വ്യത്യാസമാണോ കാണേണ്ടത് എന്നും ചോദ്യത്തിൽ ശ്രദ്ധിക്കുക. അത്രയാണ് ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം നോക്കൂ. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയും ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയും ചേർന്നാൽ എത്ര? അപ്പോൾ ചോദ്യം ശ്രദ്ധിച്ചാൽ മതി. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ, ചെറുത് എന്നാണ്, മൂന്നക്ക സംഖ്യ എന്നുമാണ്. മൂന്നക്ക സംഖ്യകളിൽ ഏറ്റവും ചെറുത് 100. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ, വലുത് എന്നാണ്, മൂന്നക്ക സംഖ്യ എന്നാണ്. അപ്പോൾ ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ 999 ചേർന്നാൽ എത്ര എന്നാണ്. അപ്പോൾ കൂട്ടണം. അപ്പോൾ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയും ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയും ചേർന്നാൽ എത്ര എന്നതിൻ്റെ ഉത്തരം 100 കൂട്ടണം 999. അപ്പോൾ ഉത്തരം 1099. ഇതേപോലെ മറ്റു ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു ചോദ്യം കൂടി നോക്കൂ. ഏറ്റവും വലിയ നാലക്ക സംഖ്യയുടെയും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയുടെയും വ്യത്യാസം എത്ര? ചോദ്യം ശ്രദ്ധിക്കുക. ഏറ്റവും വലിയ നാലക്ക സംഖ്യയുടെയും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയുടെയും വ്യത്യാസം എത്ര? അപ്പോൾ ചോദ്യത്തിലുള്ളത് എന്തെല്ലാമെന്ന് നോക്കാം. ഏറ്റവും വലിയ നാലക്ക സംഖ്യ, ഏറ്റവും വലിയ നാലക്ക സംഖ്യ നമുക്കറിയാം 9999. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയും അറിയാം 100. വ്യത്യാസം എത്ര എന്നാണ് ചോദ്യത്തിൽ. വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറയ്ക്കുക. അപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യയുടെയും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയുടെയും വ്യത്യാസം എത്ര? അപ്പോൾ 9999 കുറയ്ക്കണം 100. ഉത്തരം 9899. ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ സുഖമായി ഉത്തരം കിട്ടും. ചോദ്യം ശ്രദ്ധിച്ച് ഉത്തരം എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 9നെ 1001 കൊണ്ട് ഗുണിച്ചാൽ എത്ര? 9നെ 1001 കൊണ്ട് ഗുണിച്ചാൽ എത്ര?
എളുപ്പമാണ്. 9നെ 1001 കൊണ്ട് ഗുണിക്കുകയാണ് വേണ്ടുള്ളൂ. 9 ഗുണിക്കണം 1001. 9 ഗുണിക്കണം 1001 എങ്ങനെ എളുപ്പത്തിൽ കാണാം? വേണമെങ്കിൽ 1001 ഗുണിക്കണം 9 ഇട്ട് ഗുണിച്ച് ചെയ്യാം. അതിലും എളുപ്പത്തിൽ മനസ്സിൽ ചെയ്യാൻ കഴിയും. 9 ഗുണിക്കണം 1000 നമുക്കറിയാം 9000 പിന്നെ 9 ഗുണിക്കണം 1 ഉണ്ട് അല്ലേ? 9 ഗുണിക്കണം 1 9. അപ്പോൾ 9000 9 9009. ഇതുപോലെ മനക്കണക്കായി നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ മനക്കണക്കായി ചെയ്യാൻ ശ്രദ്ധിക്കുക, എന്നാൽ സമയം എളുപ്പത്തിൽ ലാഭിക്കാൻ പറ്റും. അപ്പോൾ 9 ഗുണിക്കണം 1001 സമം 9009. അടുത്ത ചോദ്യം നോക്കൂ. തൊട്ടടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ തുക 70 എങ്കിൽ സംഖ്യകൾ ഏതെല്ലാം? ശ്രദ്ധിക്കുക, തൊട്ടടുത്ത രണ്ട് ഇരട്ട സംഖ്യകളാണ്. എന്താണ് ഇരട്ട സംഖ്യകൾ എന്ന് പറഞ്ഞാൽ? 2, 4, 6, 8, 10 തുടങ്ങിയ സംഖ്യകളാണ് ഇരട്ട സംഖ്യകൾ. ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ 1, 3, 5, 7 തുടങ്ങിയ സംഖ്യകൾ ഒറ്റ സംഖ്യകളും. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇരട്ട സംഖ്യകളുടെ തുക എന്നാണ്. അപ്പോൾ 2, 4, 6, 8 തുടങ്ങിയ സംഖ്യകളിൽ ഇരട്ട സംഖ്യകളുടെ തുക, തൊട്ടടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ തുക 70. സംഖ്യകൾ നമുക്ക് ആലോചിച്ച് കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. 30 വരെയുള്ള ഇരട്ട സംഖ്യകൾ നോക്കുമ്പോൾ നമുക്ക് ചെറിയ സംഖ്യകളെയാണ് ഉത്തരം കിട്ടുന്നുള്ളൂ. അപ്പോൾ 30-ന് ശേഷമുള്ള ഇരട്ട സംഖ്യകളെയാണ് നോക്കേണ്ട ആവശ്യം തന്നെ ഉള്ളൂ. അപ്പോൾ 30 32 കൂട്ടുമ്പോൾ 62ആണ്. അപ്പോൾ ഉത്തരം 70 നമുക്ക് കിട്ടേണ്ടത്. 32 34 നോക്കുമ്പോൾ 66, 34 36 നോക്കുമ്പോൾ ഉത്തരം 70. അപ്പോൾ നമുക്ക് കിട്ടേണ്ട ഉത്തരം 34 36 തന്നെയാണ്. അപ്പോൾ തൊട്ടടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ തുക 70 എങ്കിൽ സംഖ്യകൾ എന്നതിൻ്റെ ഉത്തരം 34 36. ഇതേപോലെ ആലോചിച്ചാണ് ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടത്. അടുത്ത ചോദ്യം കൂടി നോക്കൂ. തൊട്ടടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ തുക 90ആണ്. സംഖ്യകൾ ഏതെല്ലാം? കുറച്ചു മുമ്പത്തെ അതേപോലത്തെ ചോദ്യമാണ്. അവിടെ തുക 70 എന്നും ഇവിടെ 90 എന്നും വ്യത്യാസമേ ഉള്ളൂ. തൊട്ടടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ തുക. അപ്പോൾ കുറച്ച് മുമ്പത്തെ അതേപോലെ ചിന്തിക്കുകയാണ് വേണ്ടുള്ളൂ. ഇരട്ട സംഖ്യകളാണ്, തൊട്ടടുത്ത സംഖ്യകളാണ്, തുക 90. അപ്പോൾ 40 വരെയുള്ള സംഖ്യകളൊക്കെ നമുക്ക് നോക്കുമ്പോൾ 40ഉം 40ഉം 80 ആവുന്നുള്ളൂ. അപ്പോൾ 40-ന് ശേഷമുള്ള സംഖ്യകൾ ആലോചിച്ചാൽ മതി. 40 42 ഇരട്ട സംഖ്യകളാണ്, തൊട്ടടുത്ത സംഖ്യകളാണ്. അവയുടെ തുക പറയുമ്പോൾ 82. അപ്പോൾ 82 അല്ല, ഉത്തരം 90ആണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് 42 44 നോക്കാം. 42 44 കൂട്ടുമ്പോൾ തുക 86 കിട്ടുന്നുള്ളൂ, കിട്ടേണ്ടത് 90ആണ്. അപ്പോൾ 44ഉം 46ഉം, 44ഉം 46ഉം കൂട്ടി നോക്കുമ്പോൾ ഉത്തരം 90 തന്നെ. ആ ഉത്തരം തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ തുക 90, തൊട്ടടുത്ത രണ്ട് ഇരട്ട സംഖ്യകൾ. അപ്പോൾ ആ സംഖ്യകൾ ഏതെല്ലാമാണ്? 44 46. മനസ്സിലായില്ലേ?
അടുത്തത്, രണ്ട് സംഖ്യകളുടെ തുക 49, വ്യത്യാസം 1, സംഖ്യകൾ ഏവ? രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ 49ഉം കുറയ്ക്കുമ്പോൾ 1ഉം. ഏതൊക്കെയാണ് ആ സംഖ്യകൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പല സംഖ്യകൾ വെച്ച് ചിന്തിച്ച് നോക്കുകയേ വഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. പല സംഖ്യകളും നോക്കുമ്പോൾ അതിലെ 24, 25 ഇവയുടെ തുക 49 കിട്ടുന്നുണ്ട്. വ്യത്യാസം 25-ൽ നിന്ന് 24 കുറച്ചാൽ 1 കിട്ടുന്നുണ്ട്. അപ്പോൾ സംഖ്യകൾ 24, 25, 24, 25. അതിൽ 25-ൽ നിന്ന് 24 കുറച്ചാൽ 1 കിട്ടും. 25ഉം 24ഉം കൂട്ടിയാൽ 49ഉം കിട്ടും. അപ്പോൾ സംഖ്യകൾ 25, 24. അടുത്തത്, തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകളുടെ തുക 135ആണ്. സംഖ്യകൾ ഏവ? മൂന്ന് എണ്ണൽ സംഖ്യകൾ എന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. തുക 135 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായ മൂന്ന് സംഖ്യകളുടെ തുക 135-നോട് അടുത്ത് വരുന്ന സംഖ്യകൾ മുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങണം. അപ്പോൾ 40 എന്ന് വെച്ച് തുടങ്ങുന്ന സംഖ്യകൾ 41, 42, 43 ഇവയൊക്കെ കൂട്ടുമ്പോൾ ഏകദേശം 120 എന്ന് വെച്ചിട്ട് തുടങ്ങും നമുക്കറിയാം. അപ്പോൾ അങ്ങനെ തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ 44, 45, 46 ഇവയുടെ തുക കാണുമ്പോൾ 135 കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉത്തരം മനസ്സിലായി. 135 എന്ന് കിട്ടുന്ന തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകൾ 44, 45, 46 ഇവ തന്നെയാണ്. 44 കൂട്ടണം 45 കൂട്ടണം 46 135ആണ്. അപ്പോൾ തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകൾ 44, 45, 46. അടുത്തത്, തുടർച്ചയായ മൂന്ന് ഒറ്റസംഖ്യകളുടെ തുക 51ആണ്. സംഖ്യകൾ ഏവ? ചോദ്യത്തിൽ തന്നിട്ടുണ്ട് തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളാണെന്ന്. ഒറ്റ സംഖ്യകൾ നമുക്കറിയാം. 1, 3, 5, 7, 9 തുടങ്ങിയ സംഖ്യകളാണ് ഒറ്റ സംഖ്യകൾ. തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളുടെ തുക 51ആണ്. സംഖ്യകൾ ഏവ എന്നാണ് ചോദ്യം. അപ്പോൾ 51 കിട്ടുന്ന മൂന്ന് ഒറ്റ സംഖ്യകൾ തുടർച്ചയായത് ആലോചിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഒറ്റയുടെ സ്ഥാനം നോക്കി കണ്ടുപിടിക്കാൻ കഴിയും എളുപ്പത്തിൽ. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 1ആണ്. തുടർച്ചയായ മൂന്ന് സംഖ്യകളുടെ തുക 1 കിട്ടുന്നത് 5, 7, 9 ഇവ കൂട്ടിക്കഴിഞ്ഞാൽ തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളാണ് 5, 7, 9. ബാക്കി 3, 5, 1, 3, 5 ഒക്കെ ഒറ്റ സംഖ്യകൾ തന്നെയാണ്. പക്ഷേ 5, 7, 9 ഇവയെ കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഒറ്റയുടെ സ്ഥാനത്ത് 1 കിട്ടും. 5 7 12 9 21 1 കിട്ടുന്നുണ്ട്. പക്ഷേ അത് 21ആണ് തുക. നമുക്ക് കിട്ടേണ്ടത് 51ആണ്. അപ്പോൾ നമുക്കതിൻ്റെ അടുത്ത ആലോചിച്ച് നോക്കാം. 15, 17, 19.
15, 17, 19 ഇവയുടെ തുക 51 തന്നെയാണ്. തുടർച്ചയായ ഒറ്റ സംഖ്യകൾ തന്നെയാണ്. അപ്പോൾ തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളുടെ തുക 51ആണ്. സംഖ്യകൾ ഏവ എന്ന് ചോദിച്ചതിൻ്റെ ഉത്തരം 15, 17, 19. തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകൾ 15, 17, 19 ഇവയുടെ തുകയാണ് 51. ഇന്നത്തെ ഗണിത ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാവർക്കും മനസ്സിലായിരിക്കുമെന്ന് കരുതുന്നു. ഇതുപോലെ കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി പരിശീലിക്കണം. അതോടെ ഗണിതം നമുക്ക് ഏറ്റവും എളുപ്പമായി തീരും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാനും സാധിക്കും. വീഡിയോ മറ്റു കുട്ടികൾക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ഗണിത ചോദ്യങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.